ഹലോ പ്രിയപ്പെട്ട കൂട്ടുകാരെ, പ്രിയപ്പെട്ടവരെ, Pippys Vlogs-ലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ഇതൊരു ഞായറാഴ്ചയാണ്. ഇന്ന് നമ്മളൊരു ഗസ്റ്റ് വരുന്നതുകൊണ്ട് ബീഫ് കറി വെക്കാൻ തീരുമാനിച്ചു. അപ്പോൾ രാവിലെ മാർക്കറ്റിൽ പോയിട്ട് രണ്ട് കിലോ ബീഫ് വാങ്ങിച്ചു. അത് റെഡിയാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് കാണുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ ഓൾ ബട്ടൺ അമർത്തിയാൽ മാത്രമേ ഞങ്ങളുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഞങ്ങളുടെ ഒരുപാട് വീഡിയോസുകളുണ്ട്, Pippys Vlogs-ലുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും Pippys Vlogs-ലെ എല്ലാ വീഡിയോസും കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് പാചകത്തിലേക്ക് കടക്കാം. അപ്പോൾ Pippys Vlogs-ൽ നിന്ന് പിപ്പിയില്ല, പകരം ജീവനാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി Pippys Vlogs-ലേക്ക് സ്വാഗതം. Thank you. അപ്പോൾ നമ്മളിന്ന് കറി വെക്കാൻ എടുത്തേക്കുന്നത്, ഇന്ന് ഒരു എന്താ പറയുന്ന ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഞങ്ങൾക്ക് ഒരു ഗസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളൊരു ബീഫ് കറി ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ രണ്ട് കിലോ ബീഫ് വാങ്ങിച്ചിട്ടുണ്ട്. ഗസ്റ്റ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ബീഫിൻ്റെ അളവ് കൂട്ടിയത് കേട്ടോ. അപ്പോൾ രണ്ട് കിലോ ബീഫ് കട്ട് ചെയ്ത് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചേക്കാണ്. ഇനി നമ്മളത് ഞങ്ങളുടെ രീതിയിൽ ബീഫ് കറി എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ബീഫ് എടുത്ത് നമ്മൾ കുക്കറിലേക്ക് ഇടാൻ പോവുകയാണ്. ബീഫിലെ വെള്ളം മുഴുവനും നമ്മൾ പറ്റിച്ച് വെച്ചേക്കാണ് കേട്ടോ. ബീഫിൽ വെള്ളമൊന്നുമില്ല. കുക്കറിലേക്ക് ഇട്ടു. ഇറച്ചിയിലേക്ക് ഇടാനായിട്ട് നമ്മൾ ഇറച്ചി വേവിക്കുമ്പോൾ ഇറച്ചിയിലേക്ക് ഇടാനായിട്ട് നമ്മളൊരു വലിയ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് പച്ചമുളക് രണ്ടായി കീറിയിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഈ മൂന്നും കൂടിയാണ് നമ്മൾ ഇപ്പോൾ കുക്കറിലേക്ക് ഇടാൻ പോകുന്നത് കേട്ടോ. എന്നിട്ട് നമ്മളതൊന്ന് ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ടിട്ട്, മഞ്ഞപ്പൊടി ഏകദേശം ഒരു അര സ്പൂൺ, സ്പൂൺ എന്ന് പറഞ്ഞാൽ വലിയ സ്പൂൺ ആയതുകൊണ്ട് ഒരു അര സ്പൂൺ നമ്മൾ മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്. അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പിടുന്നു. അത് കഴിഞ്ഞ് നാടൻ വെളിച്ചെണ്ണ, നാടൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മില്ലിൽ നിന്ന് വാങ്ങിച്ച വെളിച്ചെണ്ണ കേട്ടോ. നാടൻ വെളിച്ചെണ്ണ ഏകദേശം ഒരു രണ്ട് സ്പൂണോളം നമ്മൾ ഇറച്ചിയിലേക്ക് ഒഴിക്കും. ഇനി ഒന്ന് തിരുമ്മലാണിത്. ഇറച്ചിയിലങ്ങോട്ട് തിരുമ്മി അങ്ങോട്ട് അല്ല എല്ലാവിടെ ഒന്ന് പിടിക്കുന്ന രീതിയിൽ എല്ലാവിടെ ഒന്ന് പിടിക്കണം നമുക്ക്. അപ്പോൾ എല്ലായിടത്തും ഒന്ന് പിടിക്കുന്ന രീതിയിൽ മറിച്ചിട്ട് നമ്മൾ കുഴച്ച് ആ ഉപ്പൊക്കെ എല്ലായിടത്തൊക്കെ ചെന്ന് ഇനി നമ്മളത് അടുപ്പിലേക്ക് വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. അടച്ചോളൂ. സ്റ്റൗ കത്തിക്കാം.
വെച്ച് കഴിയുമ്പോൾ നമ്മൾ ഏകദേശം ഒരു എട്ട് വിസിൽ കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ബീഫ് വേകാറുണ്ട്. നമ്മൾ സാധാരണ കൊടുക്കുന്ന ഞങ്ങൾ കൊടുക്കുന്നൊരു എട്ട് വിസിലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. എന്തായാലും ബീഫ് ഒരു എട്ട് വിസിലോടുകൂടി അടിക്കട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇറച്ചി അടുപ്പത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് പണികളുണ്ട്. നമുക്കൊരു പത്തിരുപത് വെളുത്തുള്ളി, അതേപോലെ തന്നെ തൊണ്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്, രണ്ട് കഷ്ണം ഇഞ്ചി, കൂടാതെ ഒരു മൂന്ന് പച്ചമുളക്. ഈ പച്ചമുളക് നമ്മൾ നേരത്തെ ഇറച്ചി വെച്ച സമയത്ത് പച്ചമുളക് നമ്മൾ ചേർത്തിട്ടുണ്ടെങ്കിലും നമ്മളിത് കറി താളിക്കുന്നതിന് വേണ്ടി ഒരു രണ്ട് മൂന്ന് പച്ചമുളക് കൂടി എടുക്കണം. അപ്പോൾ അതെടുത്തിട്ട് നമുക്കൊന്നത് ഒന്ന് ചതച്ചെടുക്കാം മിക്സിയിലിട്ട്. ശരിക്കും അധികം അരയ്ക്കൊന്നും വേണ്ട, ഒന്ന് ചതച്ചെടുക്കുന്ന രീതിയിൽ മീഡിയം രീതിയിൽ അതൊന്ന് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇറച്ചി താളിക്കാൻ വേണ്ടി ഉപയോഗിക്കാം. ഒന്ന് ചതച്ചെടുക്കാം. ഇറച്ചിക്കറിക്ക് ആവശ്യമായിട്ടുള്ള നമ്മൾ നേരത്തെ എടുത്ത വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതച്ചത്, നാല് തക്കാളി അരിഞ്ഞത്, രണ്ട് മീഡിയം സവാള അരിഞ്ഞു വെച്ചത്, അതോടൊപ്പം കുറച്ച് മല്ലിയില, കുറച്ച് വേപ്പില. ഇതാണ് ഞങ്ങൾ ബീഫ് കറി ഉണ്ടാക്കുമ്പോൾ എടുക്കുന്ന സാധനങ്ങൾ. എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ഐറ്റംസുകളൊക്കെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ചട്ടി ചൂടാകുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുന്നു. എണ്ണ ചൂടായിട്ടുണ്ട്. ബാക്കിയുള്ള സാധനങ്ങൾ വൺ ബൈ വൺ ആയിട്ടിടാം. അപ്പം ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ചേർത്ത് നമ്മൾ ഇട്ടിരിക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് വാടിയതിന് ശേഷം വേണം നമ്മൾ സവാള ഉപയോഗിക്കുന്നത്. അപ്പം അതിലേക്കുള്ള ആവശ്യത്തിനെടുത്ത വേപ്പില അതും കൂടി ഇട്ടേക്കുക. മല്ലിയില അതും ചേർത്തു. ഇനി നന്നായിട്ടൊന്ന് മുരിഞ്ഞൊക്കെ വരട്ടെ, കളറൊക്കെ മാറി പച്ചപ്പൊക്കെ അങ്ങോട്ട് മാറി വരട്ടെ. ബീഫ് വെന്താന്ന് നോക്കാം. നമ്മളൊരു എട്ട് വിസിൽ കൊടുത്തിട്ടുണ്ട്. ആ എട്ട് വിസിൽ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബീഫ് വെന്താന്ന് നോക്കാം. ബീഫ് വെന്താന്ന് നോക്കട്ടെ കേട്ടാ. കൈ കൊണ്ട് കോരിയെടുക്കണത് ഞാനൊരു ടേസ്റ്റ് നോക്കാൻ എടുക്കാറ്. അപ്പം ഞാൻ ഏതായാലും ഒരു ബീഫ് എടുത്തിട്ടുണ്ട്. കഴിച്ചോടെ വെന്താന്ന്.
ഇതെന്താ കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുത്ത എട്ട് വിസിൽ കറക്റ്റാണ് കേട്ടോ. ബീഫ് കറക്റ്റ് വേവാ, ഒന്നും ചെയ്യണ്ട, അടിപൊളി. നമ്മളിട്ടിരിക്കുന്ന നമ്മുടെ ഇഞ്ചിയുടെ പച്ചമുളകൊക്കെ ശരിക്കും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് സവാള ഇടാം. അപ്പോൾ സവാള ഇനി ഒന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സവാള ഇടുമ്പോൾ നമ്മളിപ്പോൾ ഇറച്ചിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്, പക്ഷേ ഇതിൽ മസാലയിലൊക്കെ നമുക്ക് ഉപ്പ് വേണ്ടേ. അപ്പോൾ സവാളയിൽ നമുക്കൊരു സവാളക്കനുസരിച്ചൊരു ഇത്തിരി ഉപ്പിടാം. ഒരു അര സ്പൂൺ ഉപ്പാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഉപ്പിടുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് അറിയാമോ? ഇത് പെട്ടെന്ന് മുരിഞ്ഞ് വരും. അതേപോലെ തന്നെ ഒരു അര സ്പൂൺ പഞ്ചസാര നമ്മൾ ചേർക്കോട്ടാണ്. സവാള നല്ല മൊരിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വരും. പെട്ടെന്ന് മുരിയുകയും ചെയ്യും. ഈ ഉപ്പും പഞ്ചസാരയൊക്കെ ചേർക്കുമ്പോൾ സവാള മുരിയാൻ എളുപ്പമാണ്. എന്തായാലും മുരിയട്ടെ. എടുത്തു വെച്ചിരിക്കുന്ന പൊടികളാണ് നമ്മൾ ഈ കാണുന്നത്. മൂന്ന് സ്പൂൺ മല്ലിപ്പൊടിയും മൂ മൂന്നര സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ കുരുമുളക് പൊടിയും ഗരം മസാല, അതായത് നമ്മൾ മസാലക്കൂട്ടുകളെല്ലാം ചേർത്ത് നമ്മൾ തന്നെ പൊടിച്ചെടുക്കുന്ന ഗരം മസാല രണ്ട് സ്പൂൺ, മഞ്ഞപ്പൊടി അര സ്പൂൺ. ഇത്ര ഐറ്റംസ് നമ്മൾ ചേർക്കാൻ സമയമായി. നമ്മുടെ നോക്കിയേ, സവാളയൊക്കെ മുരിഞ്ഞ് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി പൊടികളൊക്കെ ചേർക്കാം. അപ്പോൾ വെളിച്ചെണ്ണ പോരെങ്കിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കണം. ഇനി കിടന്ന പൊടികളെല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് വരണം. മസാല ഉൾപ്പെടെയുള്ള പൊടികളെല്ലാം മൊരിഞ്ഞ് വരുമ്പോഴാണ് നമുക്ക് ശരിക്കും പറഞ്ഞൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ പോരെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. ഞങ്ങളിത്തിരി വെളിച്ചെണ്ണ ഒഴിക്കണം, കാരണം പോരാന്ന് തോന്നിക്കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ നോക്കിക്കണില്ല, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. പൊടികൾ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇടാം. തക്കാളി ഒന്ന് ഉടഞ്ഞ് മസാലയുമായിട്ടൊന്ന് ചേർന്ന് നിൽക്കണം. അപ്പോൾ അതുവരെ നമുക്ക് ചെറുതായിട്ട് നമ്മുടെ മസാല മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് നമ്മൾ മസാലയിലേക്ക് ചേർക്കണം.
ഇനി നന്നായിട്ടൊന്ന് തിളക്കണം. ബീഫിന് ചെറിയ നെയ്യുണ്ട് കേട്ടോ. നമ്മൾ ബീഫ് കറി വെക്കുമ്പോഴെപ്പോഴും നമ്മൾ ബീഫ് തനിച്ച് നെയ്യില്ലാണ്ടൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാലേ അതൊരു അത്ര ടേസ്റ്റ് നമുക്ക് തോന്നില്ല. ചെറുതായിട്ടൊരു നെയ്യ് വേണം. നമ്മളിന്ന് ബീഫ് വാങ്ങിച്ച സമയത്ത്, മാർക്കറ്റിൽ പോയി വാങ്ങിച്ച സമയത്ത് അയാൾ ചോദിച്ച് നെയ്യുള്ളത് വേണോ നെയ്യില്ലാത്തത് വേണോ. അപ്പോൾ നമ്മൾ പറഞ്ഞു ചെറുതായിട്ട് നെയ്യ് മതി, കൂടുതലൊന്നും വേണ്ട. അപ്പോൾ ചെറുതായിട്ട് നെയ്യ് അദ്ദേഹം ആ ബീഫിലേക്ക് അങ്ങനെയുള്ളൊരു പോർഷനാണ് നമുക്ക് കട്ട് ചെയ്ത് തന്നത്. അപ്പോൾ ഇറച്ചി അരപ്പിൽ കിടന്ന് തിളക്കുകയാണ്. ഇവിടെയാണ് ഇറച്ചി സെറ്റാവുന്നത്. മസാല പിടിച്ചൊന്ന് സെറ്റാവുന്നത് ഇപ്പോഴാണ്. അപ്പോൾ അല്പനേരം ഇങ്ങനെ ഒന്ന് തിളച്ചുകൊണ്ടിരിക്കട്ടെ. അപ്പോൾ ബീഫ് കറി സെറ്റായിക്കൊണ്ടിരിക്കുന്നു. അവസാന സ്റ്റേജിലേക്ക് എത്തി. നമ്മൾ അതിൻ്റെ മുകളിൽ ഒരല്പം മല്ലിയില തൂവുകയാണ്. കാരണം ബീഫ് കറി കഴിക്കുമ്പോൾ ഒരു ചെറിയ മല്ലിയിലൊക്കെ ചെറുതായിട്ടൊന്ന് തൂകി അതിലൊക്കെ ഒന്ന് ജസ്റ്റ് പിടിച്ച് കഴിയുമ്പോഴൊക്കെയാണ് ബീഫ് കറി സൂപ്പറാവുന്നത്. അപ്പോൾ ഒരു രണ്ട് മിനിറ്റും കൂടി നമ്മളിങ്ങനെ വെക്കാനുട്ടോ. രണ്ട് മിനിറ്റ് വെക്കുമ്പോഴേക്കും ഒന്നും കൂടി അതിൻ്റെ ഗ്രേവിയൊക്കെ ഒന്ന് പിടിച്ച് സെറ്റാകും. കാരണം ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകണം. നമുക്ക് അധികം വെള്ളമൊന്നും പാടില്ല. ബീഫ് കറി എന്നൊക്കെ പറഞ്ഞാൽ ഒരു റോസ്റ്റ് പോലെയൊക്കെ തന്നെ വേണം. അപ്പോൾ അതനുസരിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് കണ്ടാ ബീഫ് റെഡിയായി വരുന്നതാ കേട്ടോ. അത് മറ്റേ ആ കയ്യിലെടുക്കുക കിട്ടിയ കയ്യിലെടുക്കുമ്പോൾ നന്നായിട്ട് കാണാം. ഒന്ന് തിളക്കട്ടെ, ശരിക്കും തിളക്കട്ടെ, ശരിക്കും തിളക്കട്ടെ. കണ്ടാ
ഇത് പൊറോട്ടനെ കൂടി അല്ലേ?
പൊറോട്ട മാത്രമല്ല, പുട്ടിനെ കൂടി. ഏതായാലും ഒരു പിടി പിടിക്കുക.
പൊറോട്ടനെ കൂടി പൊറോട്ടനെ കൂടി.
രാവിലെ പുട്ടെല്ലാം ഉണ്ടാക്കിയത്. ഈ പുട്ടും ബീഫ് കറിയും കൂടി ഒരു പിടി പിടിക്കുക. ഏതായാലും ഞാൻ കാണിക്കാം നിങ്ങൾക്ക്. പുട്ടിൽ ബീഫ് ഇട്ടിട്ട് ഒന്ന് പിടിക്കുന്ന ഒരു സംഭവമുണ്ട്, അത് കാണിച്ചു തരാം. ആ beef ready, beef ready, beef curry ready. നമ്മൾ ഓഫ് ചെയ്തു. അടിപൊളിയാണ്, സൂപ്പർ ആയിട്ടുണ്ട്. ബാക്കി കഴിച്ചു നോക്കിയിട്ട് പറയാം. ഓക്കെ, അപ്പോൾ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റെഡിയായ ബീഫ് കറി നമ്മളൊരു ഗസ്റ്റ് വന്നെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ബീഫ് വാങ്ങിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ ഗസ്റ്റ് എത്തിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഉച്ച ടൈമായി, സമയം എത്രയായി? പന്ത്രണ്ട് പത്ത്. അത്യാവശ്യമായിട്ട് ആല് വരെ പോകണം റെയിൽവേ സ്റ്റേഷൻ. അപ്പം ഞാൻ രാവിലത്തെ പുട്ടാണ്ടത് ഒരു കഷ്ണം പുട്ട് വെച്ചിട്ട് ചൂടൻ ബീഫ് കറി ഞാനിടാൻ പോവുകയാണ്. അടുപ്പത്ത് നമ്മൾ എടുക്കേണ്ട കറി നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. നെയ്യൊക്കെ അത്യാവശ്യം ഞാൻ പറഞ്ഞല്ലോ രാവിലെ റെഡിയാക്കിയ പറഞ്ഞില്ലേ. ഇതാണ് ബീഫ് കറി. ഈ പുട്ടിലേക്കൊന്ന് കാണിച്ചാൽ എല്ലാവരും ഒന്ന് കാണട്ടെ. ഞാനിടണം. ഇത്തിരി കൂടി വേണം എനിക്ക് ബീഫ്. ബീഫ് എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാണ്. അതെ, പുട്ടും ബീഫ് കറിയും കൂടി ഒരു പിടുത്തമുണ്ട് കേട്ടോ. ഇത് നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ്. എൻ്റെ പുട്ടും ബീഫ് കറിയും ഒന്ന് കാണട്ടെ.
അടിപൊളിയാണ്. ഇത് ചൂ നല്ല ചൂടാ, അടുപ്പത്ത് നിർത്താൻ കേട്ടോ, നല്ല ചൂടാ. പുട്ടിന് ചൂടില്ലാത്തതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് കണ്ടില്ലേ, അടിപൊളിയാ. അപ്പൊ ഇത് ചെറായിലെ ബീഫ് കറിയാണ് കേട്ടോ, ചെറായിക്കാരെ ബീഫ് കറിയാണ്. ഇത് ഇതേപോലെ ഒന്ന് വെച്ച് നോക്കണം, എങ്ങനെയുണ്ടത് പറയണം. എന്തായാലും അടിപൊളിയാണ്, സൂപ്പറാണ്. വറുത്തരച്ച ബീഫ് കറി പോലെയാണ് തോന്നുന്നത്. വറുത്തരച്ചല്ല, പക്ഷെ വറുത്തരച്ച ബീഫ് കറി അതേ ടേസ്റ്റാണ്, സൂപ്പറാണ്, അടിപൊളി.